ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതെന്താ സാധനം എന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചി അല്ല കേട്ടോ, മാങ്ങ ഇഞ്ചി പറയും, അതാണ്. അതുകൊണ്ട് നമ്മളിന്നൊരു അച്ചാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൽ കണ്ടത് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും സാധാ ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങഞ്ചി, നമ്മളെ നാട്ടിൽ ഇതിന് മാങ്ങഞ്ചി എന്നാണ് പറയുക. പല നാട്ടിലും പല പേരുകളായിരിക്കും കേട്ടോ. ഇത് നമ്മളെ സാധാ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അച്ചാറിടാനാണ് പോണത്. ഇത് മാത്രമല്ല, നമ്മൾ മാങ്ങഞ്ചി മാങ്ങയും കൂടിയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ അതവിടെ പച്ചമുളകൊക്കെ അത്യാവശ്യം എരിവിനുള്ള പച്ചമുളക് തന്നെ വേണം, അത് അരിഞ്ഞ് വെച്ചുക്കണു. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചുക്കണു. ഇനി എന്താ നല്ലോണം ചെറുതാക്കിയിട്ട് നുറുക്കണം കേട്ടോ ഇത് നമ്മൾ മാങ്ങഞ്ചി. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയുക വെച്ചെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് 2-3 മാങ്ങയുണ്ട്. അപ്പോൾ അത് കൂടെ അതും കൂടി കൂട്ടിയിട്ട് അങ്ങനെ അച്ചാറിടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഉലുവയും കടുകും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് വേപ്പിൻ്റെ ഇല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ അത് ചട്ടി വെച്ചുക്കണം അടുപ്പത്ത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുന്നതോടെ നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി നന്നായി പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇടാം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ അതാ ഇനി നമുക്ക് കടുക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം എരിവിനുള്ള പച്ചമുളക് വേണ്ട, അതുപോലെ ഇഞ്ചിയും കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ നമ്മളിത് ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇനി നമുക്കത് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമുക്ക് പൊടികൾ ഇടാം കേട്ടോ. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടുക്കണു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടണം. മുളക് പൊടി ആവശ്യത്തിന് നമ്മളിടണം, കാരണം പച്ചമുളക് നമ്മൾ അത്യാവശ്യം ഇട്ടുക്കണം. അപ്പോൾ മുളക് പൊടി നോക്കിയിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ അത് അച്ചാർ പൊടിയാണ് കേട്ടോ അതിടുന്നത്. അച്ചാർ പൊടി നമ്മൾ കുറച്ച് കൂടുതൽ ഇടുന്നത്. അപ്പോൾ ആ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സുർക്ക പാരണം കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് അതിൽ പാകത്തിനുള്ള സുർക്കയും പാർന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് നോക്കണം ഇതിൽ ഉപ്പൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. അതൊക്കെ കണ്ടോ, നല്ല മസാല ആയിക്കണു. പിന്നെ ഈ കറുകത്തിട്ടിട്ട് നമ്മൾ അച്ചാറിടുന്നുണ്ട്, മാങ്ങച്ചാറിടുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കറുകത്ത് ഇങ്ങനെ ഇവിടെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് അച്ചാറുണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമ്മളെ മസാലയൊക്കെ അത് തന്നെയാണ്. ഇനി ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. ഇതിടുന്നതിന് മറ്റേ മാങ്ങഞ്ചി ഇടുമ്പോൾ മാങ്ങഞ്ചി ഇടുക, ഇതാണെങ്കിൽ ഇതിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മസാലയൊക്കെ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ അതാ നമ്മൾ കറുകത്തച്ചാർ ഇടാനുള്ളത് ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കറുകത്തച്ചാർ ഇട്ട് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങച്ചാറിനുള്ള ഇവിടെ ഉണ്ടാക്കി വെച്ച മസാല നല്ലോണം ചൂടാറിക്കണം കേട്ടോ. ഇനി നമുക്കിതൊക്കെ അതിൽ ഇട്ടിട്ടൊന്ന് ഇളക്കി നോക്കാം. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ടായിക്കണു. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം മാങ്ങ ഇഞ്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എടുത്ത് വെച്ച് കൂട്ടാനും നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മാങ്ങയും മാങ്ങഞ്ചിയും കൂടി നമുക്കിനി നല്ലോണം ഒന്നത് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ മാങ്ങി മാങ്ങഞ്ചി അച്ചാറിട്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് അച്ചാറിട്ട് നോക്കി നോക്കി, നല്ല രസമാണ് കേട്ടോ അങ്ങനെ ഇട്ടാൽ. ഇനി മാങ്ങഞ്ചി മാത്രമാണെങ്കിലും ഇടാം. അപ്പോൾ എനിക്കിതിലേക്ക് ഇങ്ങനെ ഇളക്കി പോകുമ്പോൾ സുർക്ക കുറച്ച് കുറവാണ് തോന്നിയിട്ട് അതാണ് കുറച്ചുകൂടി സുർക്ക പൊഴിച്ച് കൊടുത്തിരിക്കണത്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ മറക്കാതെ തന്നെ ഇതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യുന്നുണ്ടോ. അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഇതാണ് നമ്മളെ മാങ്ങി മാങ്ങഞ്ചി അച്ചാർ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി നോക്ക്. അതുപോലെ കറുവത്തച്ചാർ ഇടുന്നത് ഞാൻ അതിൽ കാട്ടി തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെയാണ്, ഈ മാങ്ങി മാങ്ങഞ്ചി ഇട്ട പോലെ കറുകത്ത് ഇടുകയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.